ഇപ്പോൾ ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് Nirmala Sitaraman ഒരു ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചിരുന്നല്ലോ. ആ ഇടക്കാല ബജറ്റിൻ്റെ പ്രസംഗം നിർമ്മലാ സീതാരാമനും അതേപോലെ തന്നെ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന Narendra Modi യും അവസാനിപ്പിച്ചത് ആ പാർലമെൻറ്റിനെ ഒന്നാകെ നോക്കിക്കൊണ്ട് പറഞ്ഞത്, ഇതാ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 400 സീറ്റുമായി വീണ്ടും അധികാരത്തിൽ വരും. അങ്ങനെ വരുമ്പോൾ ലോകത്തെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ ഉയർത്തുവാൻ പാകത്തിലുള്ള ഒരു ബജറ്റായിരിക്കും അവതരിപ്പിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്, അല്ലേ? എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം എന്താ സംഭവിച്ചത്? 240 സീറ്റുകളിലേക്ക് BJP ചുരുങ്ങി. അതേപോലെ തന്നെ ഒരു മുന്നണി സർക്കാരാണ് അധികാരത്തിൽ വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന ഈ പറയുന്ന ബജറ്റ് ഈ ലോക സമ്പദ് വ്യവസ്ഥയിലേക്ക് ഇന്ത്യയെ എടുത്തുയർത്താൻ പോകുന്ന വലിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാത്ത ബജറ്റാണ് എന്ന് മാത്രവുമല്ല, ദുർബലമായൊരു സർക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ നേർ സാക്ഷ്യപ്പെടുത്തലാണ് ഈ ബജറ്റ് എന്ന് പറയാം. അതുകൊണ്ട് ഒരർത്ഥത്തിൽ ആന്ധ്ര ബീഹാർ ബജറ്റ് എന്നിതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല. ഇപ്പോൾ ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായി പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നതിനെ നമ്മൾ ഒരു കുറ്റമായി കാണേണ്ടതില്ല. യഥാർത്ഥത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, 2000-ലാണ് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം ബൈഫർക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ജാർഖണ്ഡ് എന്ന് പറയുന്നൊരു സംസ്ഥാനം ഉണ്ടാകുന്നു. ആ സമരത്തിൻ്റെ മുന്നിൽ അക്കാലത്ത് നിന്നിരുന്ന ആരായിരുന്നു എന്നറിയാമോ? BJP ആണ്. BJPയുടെ വലിയ സമരമായിരുന്നു. ബീഹാർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കൂടി ബീഹാറിനെ രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ സമരങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് BJP ആയിരുന്നു. അങ്ങനെ 2000-ൽ ബീഹാർ രണ്ടായി വിഭജിക്കുകയും ബീഹാറും ജാർഖണ്ഡും രണ്ട് സംസ്ഥാനങ്ങളായി മാറുകയും ചെയ്തു. അവിടെ ഒരു പ്രശ്നമുണ്ടായി. ബീഹാർ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി നോക്കൂ, ബീഹാർ ഒരേ സമയം കാർഷികമായിട്ട് മുന്നിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ്. അപ്പോൾ തന്നെ ഈ പറയുന്ന മൈൻസ് ആൻഡ് മിനറൽസ് ധാരാളമുള്ളൊരു സംസ്ഥാനവുമാണ്. പക്ഷേ ബൈഫർക്കേറ്റ് ചെയ്തപ്പം ജാർഖണ്ഡിലേക്ക് ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ഖനികളും പോവുകയാണ് ഉണ്ടായത്. അതോടുകൂടി എന്ത് പറ്റിയെന്ന് വെച്ചാൽ ബീഹാർ വലിയ രീതിയിൽ പിന്നോട്ടടിക്കപ്പെട്ടു സാമ്പത്തികമായിട്ട്. മാത്രമല്ല ഒട്ടേറെ പ്രളയങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. ആ അർത്ഥത്തിൽ ബീഹാറിനോടൊരു പരിഗണന ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഈ ബൈഫർക്കേഷൻ നടന്നത് 2000-ലാണ് കേട്ടോ. 2000-ൽ അന്ന് ഭരിച്ചിരുന്നത് നമുക്കറിയുന്നത് പോലെ തന്നെ വാജ്പേയി ഗവൺമെൻറ്റാണ്. ആ സർക്കാരാണ് ഇതിനെ രണ്ടായി വിഭജിച്ചത്. പക്ഷേ ഈ 2000-ൽ ഈ വിഭജനമുണ്ടായിട്ട് 2024 വരെ ബീഹാറിൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാനുള്ള തീരുമാനമോ മുൻകൈയോ BJP സർക്കാരുകൾ 14-ൽ വന്ന Narendra Modi സർക്കാരോ 19-ൽ വന്ന Narendra Modi സർക്കാരോ എടുത്തിട്ടില്ലല്ലോ. ഇപ്പം ഈ 24-ൽ ഒരു വലിയ വെളിപാടുണ്ടാകുന്നത് പോലെ ബീഹാറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്ര പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ഹൈവേ നിർമ്മാണത്തിന് 26,000 കോടി രൂപ. അതേപോലെ തന്നെ പവർ പ്രോജക്റ്റിന് എത്രയാണെന്നറിയോ? 21,400 കോടി രൂപ ഹൈവേ നിർമ്മാണം, പവർ പ്രോജക്റ്റ്. അതേപോലെ തന്നെയാണ് 11,500 കോടി രൂപ ഈ പറയുന്ന വെള്ളപ്പൊക്ക പ്രതിരോധത്തിന്. മൊത്തം എത്ര കോടി രൂപയാണെന്നറിയോ? 58,900 കോടി രൂപ. ഓൾമോസ്റ്റ് 59,000 ക്രോർസ്, 59,000 കോടി രൂപയാണ് ബീഹാറിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ഒറ്റ കാരണമാണ്. 12 JDU MP-മാർ, 5 LJP MP-മാർ, ഹിന്ദുസ്ഥാൻ ആവാമി മോർച്ചയുടെ ഒരു MP, അങ്ങനെ 12 5 17 1 18 MP-മാർ. ബീഹാറിൽ നിന്ന് ഈ 18 MP-മാരുടെ കൂടെ പിന്തുണയുണ്ടെങ്കിൽ 240 + 18 258. ഇനിയിപ്പോൾ നമുക്ക് ആന്ധ്രാപ്രദേശിലേക്ക് വന്നാൽ ആന്ധ്രാപ്രദേശ് എങ്ങനെയാണ് ബൈഫർക്കേറ്റ് ചെയ്യപ്പെട്ടത്? 2014 ആന്ധ്രാപ്രദേശ് രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെടുന്നത്. അത് ആന്ധ്രാപ്രദേശും തെലങ്കാനയുമായി മാറി. അതിൻ്റെ ഏറെക്കാലമായി അവരുടെ രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഹൈദരാബാദാണ്. അമരാവതി ഒരു തലസ്ഥാനമായി വികസിപ്പിക്കണമെന്ന് പറയുന്നത് എത്രയോ കാലമായിട്ടുള്ള അവരുടെ ആവശ്യമാണ്. ഈ കഴിഞ്ഞ 10 വർഷമായി അവർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യമാണ്. നോക്കൂ, 2014 Narendra Modi അധികാരത്തിൽ വരുമ്പോൾ TDP ഉണ്ടല്ലോ ഈ NDAയിൽ, അന്നും സഖ്യകക്ഷിയാണല്ലോ. എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതിരുന്നത് കൊണ്ട് മുന്നണി വിട്ടുപോയ പാർട്ടിയല്ലേ TDP. അപ്പോൾ നമ്മൾ കാണേണ്ട 2014 282 സീറ്റുമായിട്ട് അധികാരത്തിൽ വന്നപ്പോൾ TDPയുടെ ആവശ്യങ്ങളൊന്നും പരിഹരിക്കേണ്ട ഒരു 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 സമ്മർദ്ദവും Narendra Modi ക്കുണ്ടായിരുന്നില്ല, BJPക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് TDPയുടെ ചന്ദ്രബാബു നായിഡുവിൻ്റെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ ഈ സർക്കാരിന് ഭൂരിപക്ഷമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 240 + 18, അപ്പോൾ 258, 272 ആണല്ലോ വേണ്ടത് ഭൂരിപക്ഷത്തിന്. എത്രയാണ് കയ്യിലുള്ള MP-മാർ ചന്ദ്രബാബു നായിഡുവിൻ്റെ കയ്യിൽ? 16 MP-മാർ. അപ്പോൾ കൃത്യം ഭൂരിപക്ഷമായി. അപ്പോൾ ആ ഭൂരിപക്ഷം ഒപ്പിക്കണമെങ്കിൽ ബീഹാറും വളരെ പ്രധാനമാണ്, അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ രണ്ട് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ബജറ്റിനെ നിയന്ത്രിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കൂ. അമരാവതി എന്ന് പറയുന്ന ആ ക്യാപിറ്റൽ സിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് കേട്ടോ 15,000 കോടി രൂപ. അത് കൂടാതെ നിർമ്മലാ സീതാരാമൻ്റെ ഒരു ഉറപ്പുകൂടിയുണ്ട്. മാത്രമല്ല അസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും, ഫ്യൂച്ചറിലും അസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതേപോലെ വിശാഖപട്ടണം ചെന്നൈ സാമ്പത്തിക ഇടനാഴി, ഹൈദരാബാദ് ബംഗളൂരു സാമ്പത്തിക ഇടനാഴി, അതേപോലെ പോലാവാരം ജലസേചന പദ്ധതിക്ക് അലോക്കേഷൻ, ആന്ധ്രയിലെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് പ്രത്യേക പദ്ധതി. അപ്പോൾ ഇത്രയും വിപുലമായ പദ്ധതികൾ ആന്ധ്രാപ്രദേശിനും നൽകിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഈ പറയുന്ന 400 സീറ്റോടുകൂടി ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നിട്ട് ലോകത്തിലെ ഈ പറയുന്ന സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും വളർച്ച കാണിക്കുന്ന സമ്പദ് വ്യവസ്ഥയായി മൂന്നാം സ്ഥാനത്തേക്കെങ്കിലും എത്തും വിധത്തിൽ ഈ പറയുന്ന Narendra Modi 3.0 എന്നാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ആ Narendra Modi 3.0 ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ വലിയ പദ്ധതികളും വലിയ റോഡ് മാപ്പും ഒക്കെ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് ചന്ദ്രബാബു നായിഡുവിൻ്റെയും ബീഹാറിൽ നിന്ന് നിതീഷ് കുമാറിൻ്റെയും എന്താ പറയുക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ആ രണ്ട് സംസ്ഥാനങ്ങളിലേക്കും മാത്രമായി നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഈ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് BJP എത്രത്തോളം ദുർബലമായിരിക്കുന്നു, Narendra Modi യുടെ 56 ഇഞ്ച് വിരിവ് എത്ര ചുരുങ്ങിയിരിക്കുന്നു, മോദിക്ക് ഈ സർക്കാരിന് മേലുള്ള ആധിപത്യം എത്രമാത്രം കുറഞ്ഞിരിക്കുന്നു എന്നതിൻ്റെയൊക്കെ ഏറ്റവും നല്ല തെളിവാണ്. ഏതായാലും ഈ സർക്കാരിങ്ങോട്ട് വന്ന് അധികാരത്തിൽ കയറി അവതരിപ്പിച്ച ആദ്യ ബജറ്റിൽ തന്നെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും പിടിമുറുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. അപ്പോൾ എത്രത്തോളം പവർഫുള്ളാണ് അവർ ആ മുന്നണിക്കകത്ത്, ആ സർക്കാരിനകത്ത് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇതാണ് ഞാൻ രാഷ്ട്രീയമായ ഒരു വിഷയമായി പറയുന്നത്. മറ്റൊന്നൊരു thanks giving ബജറ്റാണ്. എങ്ങനെയാണ് thanks giving budget ആവുന്നത്? ഒഡീഷയ്ക്ക് വലിയ രീതിയിൽ ഉള്ള സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒഡീഷ എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതകരമായ വിജയം BJPക്ക് നേടിക്കൊടുത്ത സംസ്ഥാനമാണ്. അവിടെ സംസ്ഥാനം ഭരിക്കുന്നത് BJP ആണ്. അവിടെ നിന്നൊരു നല്ല ശതമാനം സീറ്റ് BJPക്ക് പിന്നെ പാർലമെന്റിലും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു thanks giving എന്നുള്ള നിലയ്ക്ക് ഒഡീഷയ്ക്കും, അതായത് ഒഡീഷയ്ക്ക് സമഗ്ര വികസന പാക്കേജാണ് കേട്ടോ, അത് ടൂറിസത്തിൻ്റെ പേരിലാണ്. ഒഡീഷയുടെ ക്ഷേത്രങ്ങൾ മുഴുവൻ, ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ടൂറിസം പ്രോജക്റ്റുകൾ, അവിടുത്തെ മനോഹരമായ ബീച്ചുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടൂറിസം പ്രോജക്റ്റുകൾ, അതുപോലെ തന്നെ അതിൻ്റെ പ്രകൃതി സൗന്ദര്യം മുഴുവൻ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ട് ഒഡീഷയെ വലിയ രീതിയിൽ പരിഷ്കരിക്കുമെന്നുള്ള പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയ സമ്മർദ്ദം ഒരു വശത്ത്, മറ്റൊരു വശത്ത് ഒരു നന്ദി പ്രകാശനം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിൻ്റെ കൈപൊള്ളിയ വിഷയങ്ങളുണ്ടല്ലോ. ഈ സർക്കാർ എന്താണ് BJPയും NDAയും യഥാർത്ഥത്തിൽ വലിയൊരു തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള കാരണം? അത് ഈ രാജ്യത്തെ ഗ്രസിച്ചിരുന്ന തൊഴിലില്ലായ്മയാണ്, അല്ലേ? രാജ്യത്തെ ഗ്രസിച്ച തൊഴിലില്ലായ്മയെ അഡ്രസ്സ് ചെയ്യാതിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമില്ല. ഏറ്റവും അവസാനത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ രണ്ട് യുവാക്കൾ ആ പാർലമെൻറ്റ് ലോക്സഭയിലേക്ക് ഇറങ്ങി അവിടെ ഒരു പിന്നെ എന്താ പറയുക, ഒരു അറ്റാക്ക് തന്നെ നടത്തി എന്ന് പറയാവുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ ആ വിഷയത്തെ അഭിസംബോധന ചെയ്യാൻ ഈ കൈപൊള്ളിയത് കൊണ്ട് തന്നെ ആ വിഷയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാജ്യം ഒരു വലിയ കനത്ത തൊഴിലില്ലായ്മയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ചില പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ വച്ചിരിക്കുന്നത് ഞാൻ വളരെ പ്രോഗ്രസീവായിട്ട് കാണുന്നു. ഈ ബജറ്റിന് ചില പോസിറ്റീവായ വശങ്ങളുമുണ്ടല്ലോ. ഇപ്പോൾ 5 വർഷം കൊണ്ട് 4 കോടി യുവാക്കൾക്ക് ജോലി നൽകുന്നതിന് വേണ്ടി 2 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത് കേട്ടോ. നേരത്തെ ഈ പറയുന്ന ഒരു വർഷം 2 കോടി ആളുകൾക്ക് പിന്നെ ജോലി കൊടുക്കുന്നതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായെങ്കിലും ഇപ്രാവശ്യം കുറച്ചുകൂടി എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ മെറ്റീരിയലൈസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് 2 ലക്ഷം കോടി രൂപ വരുന്ന 5 വർഷം കൊണ്ട് 4 കോടി യുവജനങ്ങൾക്ക് ജോലി നൽകാൻ പാകത്തിൽ 2 ലക്ഷം കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഇംപ്ലിമെന്റേഷൻ പോസിബിലിറ്റി ഉള്ള ഒരു പ്രോജക്റ്റ് തന്നെയാണ്, റിയലിസ്റ്റിക് ആണ്. ആ അർത്ഥത്തിൽ അതിനെ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ട് 1,48,000 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതും ഇന്ത്യയിലെ യുവ സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നോക്കൂ, നമ്മൾ കാണേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യൻ യുവ സമൂഹത്തിൽ നമ്മൾ കാണുന്ന രണ്ടുപേരിൽ ഒരാൾക്ക് തൊഴിലില്ല. 54% ആണ് കേട്ടോ നമ്മുടെ ഈ തൊഴിലില്ലായ്മ നിരക്ക് യുവജനങ്ങൾക്കിടയിൽ. അപ്പോൾ ആ അർത്ഥത്തിൽ ആ വിഷയത്തെ അഭിസംബോധന ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ വായ്പ ഉയർത്തി എന്നുള്ളതാണ്. ഈ പറയുന്ന 5 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷമായിട്ട് വിദ്യാഭ്യാസ വായ്പ ഉയർത്തിയിട്ടുണ്ട്. അത് വളരെ സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം യുവജനങ്ങളെ വളരെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നു. അതുപോലെ തന്നെയല്ലേ 500 സ്ഥാപനങ്ങളിൽ, 500 കമ്പനികളിൽ 1 കോടി പിന്നെ യുവാക്കൾക്ക് ഇൻറ്റേൺഷിപ്പോട് കൂടി ഈ പറയുന്ന പരിശീലനം നൽകും. 5000 രൂപ പ്രതിമാസം കൊടുക്കുന്നു എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇപ്പം ഇടതുപക്ഷ ഞാനത് പറയുന്നത്, അതെ.
അതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഘോഷിപ്പിക്കുമെന്ന് പറയുന്നത്.
പക്ഷേ ഇപ്പം ഇടതുപക്ഷമൊക്കെ പറയുന്നത് ഇൻറ്റേൺഷിപ്പ് അല്ല വേണ്ടത്, നമുക്ക് തൊഴിലാണ് വേണ്ടത്. പക്ഷേ ഞാനതിനെ ഒരു പ്രോഗ്രസീവായിട്ടാണ് കാണുന്നത്. നോക്കൂ, ഇപ്പം നമ്മളൊക്കെ തന്നെ മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മളൊരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുമല്ലോ. ആ ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പൈസ കിട്ടാറില്ല ഇൻറ്റേൺഷിപ്പിൽ. പക്ഷേ അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റാണ് കിട്ടുക. പക്ഷേ നമുക്കൊരു എക്സ്പോഷർ ലഭിക്കുന്നുണ്ട് അല്ലേ, അവിടുത്തെ ആ സിസ്റ്റവുമായ ഒരു എക്സ്പോഷർ ലഭിക്കുന്നുണ്ട്. അത്തരം ചില പ്രോഗ്രസീവായ കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന്. ഇപ്പോൾ ഉടനെ തന്നെ എല്ലാവർക്കും തൊഴിലൊന്നും കൊടുക്കാൻ കഴിയില്ല. 1 കോടി ആളുകൾക്ക്, യുവാക്കൾക്ക് 500 കമ്പനികളിൽ, മൾട്ടിനാഷണൽ ആയിട്ടുള്ള അടക്കം കമ്പനികളിൽ, സ്വകാര്യ കമ്പനികളിൽ ഇത്തരത്തിലുള്ളൊരു എക്സ്പോഷർ 5000 രൂപയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. ഞാൻ പറയുന്നത്, ഈ കാര്യങ്ങൾ ഞാൻ ഉയർത്തി കാണിക്കുന്നത് ഈ പറയുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്, നേരിടേണ്ടി വന്നത് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്ന സർക്കാർ ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഫാർമിംഗ് സെക്ടറിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ് അത് വളരെ പ്രധാനമാണ് കേട്ടോ. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കർഷകരും വലിയ രീതിയിൽ ഈ പറയുന്ന സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയില്ലേ? ആ ഫാമിംഗ് സെക്ഷനിൽ ഇപ്പോൾ 2.5 ലക്ഷം കോടി രൂപയുടെ ഒരു വായ്പാ പദ്ധതി പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടതുപോലെ മുദ്രാ ലോൺ ഉയർത്തിയത് 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപയായിട്ട് ഉയർത്തുമ്പോൾ 10 ലക്ഷം രൂപ കൃത്യമായി അടയ്ക്കുന്നവർക്കാണ് ഈ 20 ലക്ഷം രൂപ കിട്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അപ്പോഴും അതൊരു മേജർ ഇനിഷ്യേറ്റീവാണ്. ആ അർത്ഥത്തിലൊക്കെ കുറച്ച് പ്രോഗ്രസീവായ ഒട്ടേറെ കാര്യങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ പറയുന്ന രാഷ്ട്രീയ സമ്മർദ്ദം എന്ന് പറയുന്ന ഒരു വശത്ത് നിൽക്കുന്നു, thanks giving എന്ന് പറയുന്നൊരു വിഷയം ഒഡീഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇപ്പുറത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകാൻ ഇടയാക്കിയ സാഹചര്യങ്ങളെ അഭിസംബോധന ചെയ്യാൻ ആദ്യ ബജറ്റിൽ തന്നെ Narendra Modi തയ്യാറായിരിക്കുന്നു, Nirmala Sitaraman തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ എൻ്റെ take.
Meet the Editors.